നമുക്കറിയാം, ഈ കോഴിമുട്ട നമുക്കൊക്കെ ഇഷ്ടമുള്ള എല്ലാവരും താല്പര്യപ്പെടുന്ന ഒരു ഭക്ഷണ സാധനമാണ്. എന്നാൽ ഈ മുട്ടയിൽ ഒരു മുട്ട ട്രേയിൽ ഒരു മുട്ട കെട്ടുകഴിഞ്ഞാൽ, കെട്ടമുട്ട നമ്മളോട് ഒന്ന് പൊട്ടിച്ചു പോയി കഴിഞ്ഞാൽ പലപ്പോഴും മുട്ടയോടുള്ള ഇഷ്ടവും താല്പര്യവും തന്നെ നഷ്ടപ്പെട്ടു പോകും. അത്തരത്തിലാണ് ഈ മുട്ട കെട്ടുകഴിഞ്ഞാൽ. മുട്ട വളരെ നല്ല സാധനമാണ്, പക്ഷെ മുട്ടയിലൊരു കേട് വന്നു കഴിഞ്ഞാൽ അത് വളരെ വൃത്തികെട്ട സാധനവുമാണെന്ന് പറഞ്ഞതുപോലെ മുസ്ലിം ലീഗ് വളരെ നല്ലൊരു പാർട്ടിയാണ്. പക്ഷേ അതിനെന്നും ഒരു കല്ലുകടിയായി നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ PMA സലാം. ഇദ്ദേഹം ഒരു മുജാഹിദുകാരൻ അല്ലെങ്കിൽ ഒരു പുത്തൻവാദക്കാരനായതുകൊണ്ട് തന്നെ ഈ സുന്നികളെ ഇടക്കിടക്ക് ആക്രമിക്കുക എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്. എന്നാൽ മുസ്ലിം ലീഗിലുള്ളതാവട്ടെ ബഹുഭൂരിപക്ഷവും സുന്നികളാണ് താനും. എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ വാർത്തയൊന്ന് കേൾക്കാം.
മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ സുന്നി വിരുദ്ധ പ്രസ്താവനയിൽ സമസ്തയിൽ പ്രതിഷേധം ശക്തിപ്പെടുകയാണ്. സലാമിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സാദിഖ് അലി തങ്ങൾക്കും കുഞ്ഞാലിക്കുട്ടിക്കും സുന്നി യുവജന സംഘടന കത്തയച്ചു. സലാം സുന്നി വിശ്വാസത്തെ തുടർച്ചയായി പരിഹസിക്കുന്നുവെന്നും SYS കത്തിൽ കുറ്റപ്പെടുത്തി. ലീഗ് ജനറൽ സെക്രട്ടറിയെ പാർട്ടി നേതൃത്വം നിയന്ത്രിക്കണമെന്ന് സുന്നി വിദ്യാർത്ഥി സംഘടനയും ആവശ്യപ്പെട്ടു. സലാം തുടർച്ചയായി നടത്തുന്ന പ്രസ്താവനകളിൽ പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല എന്ന് SKSSF കുറ്റപ്പെടുത്തി. സലാമിനെതിരെ നാസർ ഫൈസി കൂടത്തായി, അബ്ദുൾ സമദ് പൂക്കോട്ടൂർ തുടങ്ങിയ സമസ്തയിലെ ലീഗ് പക്ഷ നേതാക്കളും രംഗത്തെത്തി. എറണാകുളം ജില്ലാ ലീഗ് ക്യാമ്പിൽ നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. ജില്ലയിലെ ലീഗിലുള്ള വിഭാഗീയത അവസാനിപ്പിക്കാനായി ആഹ്വാനം ചെയ്തുകൊണ്ട് PMA സലാം പറഞ്ഞ ഉദാഹരണമാണ് വിവാദമായത്.
അപ്പൊ അതാണ് PMA സലാമിന്റെ എറണാകുളത്ത് നടന്ന മെനഞ്ഞാന്ന് നടന്ന പ്രസംഗം. സമസ്തയിൽ അതിന് വലിയ പ്രതിഷേധമുണ്ടാകുകയാണ്. ലീഗ് അനുകൂലികളും ലീഗ് അനുകൂലികളും അല്ലാത്തവരുമായ സമസ്തക്കാരൊക്കെയും ഈ ഒരു പ്രസംഗത്തിന് എതിരാണ്. കാരണം ഇത് വിശ്വാസപരമായ സുന്നികളുടെ ആശയത്തിന് എതിരായാണ് ഇവിടെ PMA സലാം ആക്രമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പൊക്കെ സമസ്തയുമായി PMA സലാമിന് എതിരുണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ രാഷ്ട്രീയപരമായ ചില കാരണങ്ങളാണെങ്കിൽ ഇപ്പോൾ PMA സലാം സുന്നികളുടെ ആശയത്തെ തന്നെ കളിയാക്കുന്ന രീതിയിൽ പ്രസംഗം നടത്താൻ തുടരുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ PMA സലാം ഇത്രയും വലിയ ഒരു മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആവാൻ യോഗ്യനായ ഒരാളല്ല. നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അമരത്തിരിക്കുന്ന ഒരു വ്യക്തി പലപ്പോഴും പുറത്ത് മറ്റുള്ള ആളുകളെയും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിൽ പ്രസംഗിക്കാൻ കഴിയുകയും അവരെയും കൂടി നമ്മുടെ പാർട്ടിയിലേക്ക് ചേർക്കാൻ ഉതകുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നടത്താൻ കഴിയുന്ന ആളൊക്കെ ആയിരിക്കണം. ഒരു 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 വ്യക്തി അദ്ദേഹത്തിന് നല്ല വ്യക്തിപരമായ നല്ല കഴിവുള്ള, എന്ത് പ്രസംഗിക്കണമെന്ന് ബോധ്യമുള്ള ഒരു വ്യക്തിയായിരിക്കുക. ഇത് നമ്മുടെ പ്രസ്ഥാനത്തെ, അദ്ദേഹത്തിൻ്റെ മുജാഹിദ് പ്രസ്ഥാനത്തെയും പുത്തൻവാദത്തെയും വളരെ സ്നേഹിക്കുകയും ലീഗിൽ ആളുകൾ കൂടിയിട്ടില്ലെങ്കിലും ലീഗിൽ ആളുകൾ അണികൾ നിലനിന്നിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ ഒന്നും ഒരിക്കലും ഒരു മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ തന്നെ പാടില്ല. അതിന് മാത്രമുള്ള കഴിവ് അദ്ദേഹത്തിന് ഇല്ലെന്നേ. നമുക്കൊക്കെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിന്റെ രീതികളൊക്കെ കേട്ടാൽ നമുക്കറിയാം ഈ സമസ്തയിലൊരു വലിയ വിഭാഗമാണ് ലീഗിലെ അണികൾ എന്ന് പറയുന്നത്. ലീഗും സമസ്തയും ഒരുപക്ഷെ ഒന്ന് തന്നെയാണെന്ന് നമുക്ക് പറയാം. ഈ അടുത്ത കാലത്തായി ലീഗിലും സമസ്തയിലുമൊക്കെ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും, ലീഗ് അനുകൂലികളും ലീഗിനെ അനുകൂലിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോലും ലീഗിലെ സമസ്തയിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നികളാണ് ലീഗിന്റെ ശക്തി എന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള അണികൾ, ലീഗിന്റെ തന്നെ അണികളെ അവരെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ, അവരെ മതത്തിന്റെ അവരെ ആചാരങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിലൊക്കെ ഒരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പക്വതക്കുറവ് എത്രയാണ്. ഇദ്ദേഹം ഒരുപക്ഷെ പുത്തൻവാദിയും യാഥാസ്ഥിക മുസ്ലിമീങ്ങളുടെ രീതിക്ക് അംഗീകരിക്കാത്ത ഒരാളുമൊക്കെ ആയിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ അണികളെക്കുറിച്ചെങ്കിലും, അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ അണികളെക്കുറിച്ചെങ്കിലും, ബഹുഭൂരിപക്ഷം വരുന്ന കേരളത്തിലെ മുസ്ലിമീങ്ങളെക്കുറിച്ചെങ്കിലും ചിന്തിച്ചുകൊണ്ട് സംസാരിക്കുവാൻ കഴിയുന്ന ഒരാളാവണമല്ലോ കുറഞ്ഞത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇദ്ദേഹം ഇന്നലെ എറണാകുളത്ത് പോയത് ഒരു വിഭാഗീയത, അവിടെ എറണാകുളം മുസ്ലിം ലീഗിലുള്ള വിഭാഗീയത അവസാനിപ്പിക്കാനാണ് പോലും. എന്നാൽ അവിടെ പുതിയൊരു വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ടാണ് മുസ്ലിം ലീഗിൽ തന്നെയുള്ള സുന്നികളിലെ വിഭാഗത്തെ ആക്രമിച്ചുകൊണ്ട് ഒരു വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത്. അപ്പൊ അദ്ദേഹം ആ വിഭാഗീയത അവസാനിപ്പിക്കുവാനുള്ള ഡ്യൂട്ടി ചെയ്യാൻ യോഗ്യനല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, ഇദ്ദേഹത്തിന് അത്തരത്തിലുള്ള കഴിവുകളില്ലെന്ന്. ഒരു വിവാദം അവസാനിപ്പിക്കാൻ പോകുമ്പോൾ പുതിയൊരു വിവാദവും കൂടി ഉണ്ടാക്കി തിരിച്ചു വരുന്ന ആൾ അദ്ദേഹത്തിന് ആ വിഷയത്തിൽ കഴിവില്ലെന്നല്ലേ അർത്ഥം. അപ്പൊ ഏതായാലും അദ്ദേഹം പറഞ്ഞു നമുക്കൊന്ന് കേൾക്കാം.
ഒരു ഗ്രൂപ്പിനെയും പ്രോത്സാഹിപ്പിക്കും, ഒറ്റ ഗ്രൂപ്പ് മതി ലീഗിൽ. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പ്. അതിനപ്പുറം ഒരു തെരീക്കത്തിന്റെ ഇമാമുമാരെ നമുക്ക് ആവശ്യമില്ല ഒരു ജില്ലയിലും. എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിൻ്റെ ആവശ്യം? നേരിട്ട് പടച്ചോനോട് പറഞ്ഞാൽ പോരെ, ഞാനതിൻ്റെ ആളാണ്. അപ്പൊ അതുകൊണ്ട് നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട. അപ്പോ
അപ്പൊ അതാണ് ഇദ്ദേഹം വിഭാഗീയത തീർക്കുവാൻ വേണ്ടി പ്രസംഗിക്കുന്നതിന് നടുവിൽ ഉദാഹരിച്ചുകൊണ്ടാണ് പോലും മുസ്ലിം ലീഗിലെ ഒരു പ്രധാനപ്പെട്ട അണികളായ, അല്ലെങ്കിൽ 90% വരുന്ന മുസ്ലിം ലീഗിലെ അണികളുടെ വിശ്വാസപരമായ കാര്യത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു നിങ്ങൾ എന്തിനാണ് പടച്ചവനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ, ഔലിയാക്കളെ വിളിക്കുന്നത് എന്തിനാണെന്നുള്ള, മുരീദന്മാരെന്തിനാണ് നടുവിൽ എന്നൊക്കെയുള്ള ഒരു കളിയാക്കിക്കൊണ്ടുള്ള ഈ സുന്നികളുടെ ആശയത്തെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു ചോദ്യം ഇദ്ദേഹം ചോദിക്കുന്നു. ഇദ്ദേഹത്തിന് ഇത് ചോദിക്കുവാനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ ചോദ്യം ചെയ്യുവാനും ഇദ്ദേഹത്തിന് ആരാണ് അധികാരം കൊടുത്തത്? ഇദ്ദേഹം ഒരു പണ്ഡിതനാണോ? ഇദ്ദേഹം ഒരു മുസ്ലിം പണ്ഡിതനാണോ? ഇദ്ദേഹത്തിന് ദീനിൽ വലിയ വിവരമുണ്ടോ? എനിക്കിത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ചെറുപ്പത്തിലേ കേട്ടുവരുന്ന ഒരു സംഗതിയാണ്. നമ്മൾ മഹ്ശറയിൽ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്കറിയാലോ, നമ്മളിങ്ങനെ ആദം നബിയെ സമീപിക്കും. അവിടുന്ന് ഓരോ നബിമാരിലും മഹ്ശറയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ സമീപിക്കുകയും അവസാനം മുഹമ്മദ് നബി അടുത്തെത്തുകയും എന്നിട്ട് അനലഹ, ഞാൻ തന്നെയാണ് അതിന് ഇത് നമുക്ക് വേണ്ടി മുഹമ്മദ് നബി സുജൂദിൽ വീഴുകയും അള്ളാഹു അത് കാണുകയും നമ്മളെ പരിഗണിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ രംഗമുണ്ടല്ലോ. അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. നേരിട്ട് പഠിച്ചവനോട് പറഞ്ഞാൽ പോരെ? നമ്മുടെ ഇസ്ലാം ദീനും ഖുർആനും നമ്മ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ റസൂൽദാനോട് പറയുന്നതാണ് മഹ്ശറയെന്ന്. ദുനിയാവൊന്നും പറയാലോ. അപ്പൊ അത്തരത്തിൽ ഇദ്ദേഹത്തിന് ദീനിനെ പറ്റി യാതൊരു വിവരവും ഇല്ലാതെ എന്തൊക്കെയോ ഖുർആനിൽ അള്ളാഹ് തന്നെ പറയാം വഹും മുസ്തക്ബിറൂൻ. അല്ല, എല്ലാവർക്കും അറിയുന്ന ആയത്തല്ല, ഇദാ ഖീല ലഹും യസ്തഗ്ഫിറുക്കും റസൂലുള്ളാഹി ലവ്വു റൂസഹും വറഅയ്തഹും യസുദ്ദൂന വഹും മുസ്തക്ബിറൂൻ. അത് കിബ്രന്മാരാണ് നബിയെ. നബീനോട് പറയാൻ മടിയുള്ള ആളുകൾ കിബ്രന്മാരാണ്. ഞാനേതായാലും അത്തരത്തിൽ ഞാനും ഒരു പണ്ഡിതനല്ലാത്തതുകൊണ്ട് അത്തരത്തിൽ ഒന്നും കളിക്കുക. ഇതൊക്കെ സർവ്വസാധാരണക്കാർക്ക് അറിയുന്ന ഇസ്ലാമിന്റെ നിയമങ്ങളാണ്. ഇതൊന്നും കളിയാക്കിക്കൊണ്ടൊരു മുസ്ലിം ലീഗിനെ ഇവിടെ നിലനിർത്താമെന്ന് ഒരു സെക്രട്ടറിയും വിചാരിക്കണ്ട എന്നാണ് സാന്ദർഭികമായി പറയാനുള്ളത്. മുസ്ലിം ലീഗിലെ ഒരു വലിയ വിഭാഗമായ സുന്നികളെ തന്നെ ചൊടിപ്പിക്കുന്ന രീതിയിൽ പ്രസംഗിക്കുന്ന ഈ ഒരു ജനറൽ സെക്രട്ടറിക്ക് സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ തന്നെ ഇദ്ദേഹത്തിന് യോഗ്യതയില്ല. കാരണം മുസ്ലിം ലീഗിലെ വിഭാഗീയത നന്നാക്കാൻ പോകുന്ന ഇദ്ദേഹം വീണ്ടും വീണ്ടും വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം പേഴ്സണലി ഇദ്ദേഹം ഒരു പുത്തൻവാദവും മുജാഹിദ് പക്ഷക്കാരനുമായിരിക്കാം, അല്ലെങ്കിൽ ആ വിശ്വാസം കൊണ്ടു നടക്കുന്ന ആളായിരിക്കാം. പക്ഷേ ഇദ്ദേഹത്തിന് ഒരു വലിയ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ അമരത്തിരിക്കുന്ന സമയത്ത്, അദ്ദേഹം സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന സമയത്ത് ജനറൽ സെക്രട്ടറി ആയിരിക്കെ ആ അണികളെ നിലനിർത്തുകയും അണികളെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും നടത്താനുള്ള ഒരു കഴിവ്, ഒരു മാന്യത ഇദ്ദേഹം കാണിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം സമസ്തയിലെ, ഈ സമസ്തക്ക് മാത്രമല്ല കേരളത്തിലെ മുസ്ലിമീങ്ങളായ സുന്നികളായ എല്ലാവർക്കും ഇതിൽ എതിർപ്പുണ്ട്. വാർത്തയിൽ പറഞ്ഞതുപോലെ സമസ്തക്ക് മാത്രമല്ല എതിർപ്പ്, ഓരോ സാധാരണക്കാരനും ഇതിൽ എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സമസ്തയിലെ ലീഗ് അനുകൂലികളായ നാസർ ഫൈസി കൂടത്തായി പോലുള്ള ആളുകൾ പോലും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൊക്കെ എഴുത്തിടാൻ കാരണമായത്. ഈ മുജാഹിദ് പ്രസ്ഥാനം ഇദ്ദേഹം പറയുന്നത് പാണക്കാട് തങ്ങൾക്ക് കീഴിൽ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത് പാണക്കാട് തങ്ങൾക്ക് കീഴിൽ നിങ്ങൾ അണിനിരക്കുക, എന്തിനാണ് വേറൊരാൾക്കാർ എന്നാണ്. ഞാൻ ചോദിക്കുന്നു, ഈ മുജാഹിദ് പ്രസ്ഥാനം പണ്ട് നമ്മളൊക്കെ മറന്നുപോയോ?
പാണക്കാട് തങ്ങന്മാർ മന്ത്രിക്കുന്നു, മന്ത്രിച്ചുകൊണ്ട് ചികിത്സ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് അറബികളെ കാണിച്ചുകൊണ്ട് കേരളത്തിലെ ചില സ്ഥാപനങ്ങൾക്കൊക്കെയുള്ള പിരിവും പൈസ കിട്ടുന്നതും മറ്റുമൊക്കെ മുടക്കാൻ നടന്ന വിഭാഗമാണ് ഈ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. അത്തരത്തിൽ പാണക്കാട് കുടുംബങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ഇവരാണോ ഇപ്പോൾ പാണക്കാട് കുടുംബത്തെ നിങ്ങൾ അംഗീകരിക്കുക എന്ന് പറയാൻ വേണ്ടി സുന്നി വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഉദാഹരിക്കാൻ നടക്കുന്നത്? അതുകൊണ്ട് മുജാഹിദ് വെളുപ്പിച്ച് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾക്കിടയിൽ തമാശയിലൂടെ ഈ ഔലിയാക്കളെ വിളിക്കലും ഔലിയാക്കളെ മക്ബറ സിയാറത്ത് ചെയ്യലും അതുപോലെ റസൂലുള്ളാഹിനോട് പരാതി പറയലുമൊക്കെ അള്ളാഹുവിനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തെ കൂടി സുന്നികളിൽ തമാശ രൂപത്തിൽ കുത്തിവെക്കാമെന്ന് ഒരു മുജാഹിദ് കാരണം കരുതേണ്ടതില്ല. അതൊന്നും ഇവിടെ വിലപ്പോകുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമുക്ക് വീണ്ടും കാണാം.